Reporter big breaking. Thiruvananthapuram മൃഗശാലയിലും മ്യൂസിയത്തിലും വ്യാജരേഖ ചമച്ച് ഇല്ലാത്ത തസ്തികകളിലേക്ക് 12 പേരെ നിയമിച്ചുവെന്ന് പരാതി. ഇല്ലാത്ത മേൽവിലാസത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സർട്ടിഫിക്കറ്റ് നേടിയും ഇല്ലാത്ത യോഗ്യത കാണിച്ചും നിയമനം നടത്തിയെന്നാണ് ആരോപണം. രണ്ടുപേരുടെ സ്ഥിര നിയമനം ഹൈക്കോടതി റദ്ദാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ PA അടക്കമുള്ള മറ്റൊൻപത് പേരും അർഹതയില്ലാത്ത പദവികളിൽ തുടരുകയാണ്.
20 വർഷങ്ങൾക്ക് മുമ്പാണ് വ്യാജ നിയമനങ്ങളും വ്യാജ പ്രൊമോഷനുകളുടെയും തുടക്കം. ഇങ്ങനെ നിയമനം നേടിയ 12 പേരിൽ 3 പേർ ഇതിനകം വിരമിച്ച് പെൻഷൻ വാങ്ങുന്നുണ്ട്. യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിയിൽ തുടരുന്ന മിനിമോൾ, പ്രസന്നൻ എന്നിവരുടെ നിയമനം ഹൈക്കോടതി താൽക്കാലിക നിയമനമാക്കി മാറ്റി. 3 മാസത്തിനകം സർക്കാർ നടപടിയെടുക്കണമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. മ്യൂസിയവും മൃഗശാലയും 2 വകുപ്പുകളാണെങ്കിലും ഒരൊറ്റ ഡയറക്ടറേറ്റാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയായിരുന്നു തട്ടിപ്പ്. നിയമനവും ഇല്ലാത്ത തസ്തികയിലേക്ക് പ്രൊമോഷനും എല്ലാം നടത്തിയിരിക്കുന്നത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും വിജിലൻസിനുമെല്ലാം പരാതി നൽകിയിട്ടും ഒന്നും നടക്കുന്നില്ല. മ്യൂസിയത്തിലെയും മൃഗശാലയിലെയും ക്യൂറേറ്റർ നിയമനം, മ്യൂസിയത്തിലെ ഗാർഡൻ സൂപ്പർവൈസർ, മൃഗശാലയിലെ കീപ്പർ, ഈ 3 തസ്തികകളിലാണ് വൻ തട്ടിപ്പ് നടന്നത്. മൃഗശാലയിലെ NGO union നേതാവ് രാമചന്ദ്രൻ, ജോയിന്റ് കൗൺസിൽ നേതാവ് രാജേഷ് എന്നിവർ കീപ്പർമാരായി കയറിയത് വ്യാജരേഖകൾ ഹാജരാക്കിയായിരുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള ഈ സ്ഥിര നിയമനത്തിന് അന്ന് കുട്ടനാട് എംപ്ലോയ്മെന്റ് ഓഫീസറായിരുന്ന ശശികുമാറാണ് വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തതും രണ്ടുപേരെ ജോലിയിൽ പ്രവേശിപ്പിച്ചതും. ആ രേഖകളൊന്നും അവിടെ കാണാനില്ല. വിവരാവകാശ നിയമപ്രകാരം മുഴുവൻ രേഖകളും റിപ്പോർട്ടറിന് കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ PA Sujith അടക്കമുള്ള 5 പേർ PSC വഴി പ്യൂണും ഗാർഡനുമായി നിയമനം നേടി. ഇല്ലാത്ത തസ്തികയിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പ്രൊമോഷൻ നേടി കയറി. അംഗീകരിക്കാത്ത യോഗ്യതയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിയമസഭയിൽ മറുപടി പറഞ്ഞ MGTE certificate ഉപയോഗിച്ചാണ് 5 പേർ ജോലിയിലെത്തിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ നിയമനത്തിനു പിന്നിലും അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വ്യാജരേഖ ചമച്ച് നിയമനം നേടുക, ഇല്ലാത്ത തസ്തികയിലേക്ക് പ്രൊമോഷൻ നേടുക, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി നിയമനം ഉറപ്പിക്കുക, ഇങ്ങനെയാണ് 12 പേരുടെ നിയമനങ്ങൾ. എല്ലാം ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് നടന്നിരിക്കുന്നത്. രേഖകൾ പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോന്നും. റിപ്പോർട്ടറിന് കിട്ടിയ വിവരാവകാശ രേഖകൾ ഏറെ ഗുരുതര സ്വഭാവമുള്ളതാണ്. പരാതികൾ പലത് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ സംഭവത്തിൽ ഒന്നും നടക്കാത്തത്? Reporter TV Prasad, in reporter, Thiruvananthapuram.